ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് ജൂലൈ മാസത്തിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് എത്തിയത് എന്നാണ്? ജൂൺ ഇരുപത്തിയാറ് വൈകിട്ട് അഞ്ച് അൻപത്തിനാലിനാണ് അദ്ദേഹം ബഹിരാകാശത്ത് എത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ ഇന്ത്യൻ സഞ്ചാരിയാണ് captain Shubhanshu Shukla. Axiom mission ഫോറിന്റെ ഭാഗമായി പതിനാല് ദിവസത്തെ ദൗത്യത്തിലാണ് അദ്ദേഹം പോയത്. സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിലാണ് യാത്ര. NASA, I S R O, Axiom Space എന്നിവയുടെ സംയുക്ത ദൗത്യമാണ് ആക്സിയം മിഷൻ ഫോർ എന്നത്. രണ്ടായിരത്തി പതിനാറിൽ മുൻ NASA I S S programme manager Michael T സഫ്രിഡിനെയും സംരംഭകനായ കാം ഗഫാരിയനും ചേർന്നാണ് ആക്സിയം സ്പേസ് മിഷൻ സ്ഥാപിച്ചത്. വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ ആദ്യ പേടകം ഏതാണ്? New Shepard. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ നാലിന് വിക്ഷേപിച്ച ബ്ലൂ ഒറിജിൻ കമ്പനിയുടെ റോക്കറ്റാണ് ന്യൂ ഷെപ്പേർഡ്. ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി പതിനാറ് എച്ച് ഒ ത്രീ കാമുവ ലീല ലീവ എന്ന ഛിന്നഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ ചൈന വിക്ഷേപിച്ച ദൗത്യം ഏതാണ്? Tianwen two. Medical ഷോപ്പിൽ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റ് അല്ലാത്തവർ മരുന്ന് വിൽക്കുന്നത് തടയാൻ നിലവിൽ വരുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം കോമ്പൗണ്ടർ ആപ്പ്. ആധാറിന് സമാനമായി വിലാസങ്ങൾ തിരിച്ചറിയുന്നതിനായുള്ള ഏകീകൃത ഡിജിറ്റൽ I ഡിയാണ് ഡിജിപിൻ. ഇതിന്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. കറുത്തീയത്തെ സ്വർണമാക്കി വിസ്മയം സൃഷ്ടിച്ച പരീക്ഷണശാല ഏതാണ്? CERN, European Organisation for Nuclear Research. ഇതിന്റെ എംബ്ലമാണ് ഈ കാണുന്നത്. സേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ കണിക ഭൗതികശാസ്ത്ര പരീക്ഷണശാലയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിതമായ ഈ അന്താരാഷ്ട്ര സഹകരണ സ്ഥാപനം യൂറോപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നിവർ ഉൾപ്പെടുന്ന സമിതി ഇന്ത്യയിൽ ഏത് പുരസ്കാര ജേതാവിനെയാണ് തെരഞ്ഞെടുക്കുന്നത്? ഗാന്ധി സമാധാന സമ്മാനം.
ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറഞ്ഞാൽ ഒരു കോടി രൂപയാണ്. ആദ്യമായി ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മുൻ ടാൻസാനിയൻ പ്രസിഡന്റായ ജൂലിയസ് നെരേരയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഒടുവിലായി കിട്ടിയത്, ഗീതാ പ്രസിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ റഷ്യയ്ക്ക് ഇരുന്നൂറ് കോടി ഡോളർ നഷ്ടം വരുത്തിയ ഉക്രൈൻ ഡ്രോൺ ആക്രമണ ഓപ്പറേഷന് നൽകിയ പേര് എന്താണ്? Operation spiders web. ഉക്രൈൻ്റെ പ്രധാന സുരക്ഷാ ഏജൻസിയാണ് S B U, Security Service of Ukraine. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനലീന ബെയർ ബോക്ക്, അതായത് ജർമ്മനിക്ക് ജർമ്മനി എന്നുള്ളതാണ് ഉണ്ടായ വാർത്താ പ്രാധാന്യം. യു എൻ പൊതുസഭയുടെ എൺപതാമത്തെ പ്രസിഡന്റാണ് അനലീന ബെയർ ബോക്ക്. അടുത്തിടെ ഭാരത് ബയോടെക് നിർമ്മിച്ച ഓറൽ കോളറ വാക്സിൻ ഏതാണ്? ഹിൽകോൾ. കേരളത്തിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകുന്നതിനുള്ള കവറുകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്ന നിറം ഏത്? നീല നിറം. എല്ലാ വർഷവും ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്തിനാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പതിനൊന്നിന് ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി കവിഞ്ഞതിനെ ഓർമ്മിപ്പിക്കാനാണ് ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്. ലോക ജനസംഖ്യയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജനസംഖ്യാ റിപ്പോർട്ടിലെ കണക്കുകൾ പ്രകാരം ഇപ്പോഴത്തെ ജനസംഖ്യ എണ്ണൂറ്റി ഇരുപത് കോടിയാണ്. ഇതിൽ നൂറ്റി നാൽപ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലാണുള്ളത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് കോടി ജനങ്ങൾ ഉള്ളത് ചൈനയിലാണ്. ചൈനയ്ക്കാണ് രണ്ടാം സ്ഥാനം. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടി തികച്ചത് ക്രൊയേഷ്യയുടെ തലസ്ഥാനമായ സാഗ്രെബ് നഗരത്തിലെ ഒരു ആശുപത്രിയിൽ പിറന്ന മഡേജ് ഗാസ്പർ എന്ന ആൺകുട്ടിയുടെ ജനനത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പതിനൊന്നിനായിരുന്നു ഈ കുട്ടി ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ യുണൈറ്റഡ് നേഷൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, അതായത് യു എൻ ഡി പി ഈ ദിനം ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ലോക ജനസംഖ്യാ ദിനം എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ചത് ലോകബാങ്ക് സീനിയർ ഡെമോഗ്രാഫറായിരുന്ന ഡോക്ടർ കെ സി സക്കറിയ എന്ന മലയാളിയാണ്. രാജ്യത്തിൻ്റെ ജനസംഖ്യയും സ്ഥിതി വിവരക്കണക്കുകളും ശേഖരിക്കുന്ന ഔദ്യോഗിക പ്രക്രിയയാണ് സെൻസസ് അഥവാ കാനേഷുമാരി. പത്ത് വർഷം കൂടുമ്പോഴാണ് സെൻസസ് നടത്തുന്നത്. പേർഷ്യൻ വാക്കുകളായ ഖനി വീട്, ഷൊമാരെ എണ്ണം എന്നിവയിൽ നിന്നാണ് കാനേഷുമാരി എന്ന പദം ഉണ്ടായത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ സെൻസസ് നടന്നത്. അന്ന് ഡബ്ല്യു സി പ്ലോഡനായിരുന്നു സെൻസസ് കമ്മീഷണർ. സ്വതന്ത്ര ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ആദ്യത്തെ സെൻസസ് നടന്നത്. കോവിഡ് കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടക്കാനിരുന്ന സെൻസസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടത്തും എന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോക ജനസംഖ്യ എണ്ണൂറ് കോടിയിലെത്തിച്ച കുഞ്ഞിൻ്റെ പേര് എന്താണ്? വിനീസ് മാബൻ സാഗ് എന്നതാണ് കുഞ്ഞിൻ്റെ പേര്. ഫിലിപ്പീൻസിൻ്റെ തലസ്ഥാനമായ ടൊണ്ടോയിലായിരുന്നു ഈ കുഞ്ഞിൻ്റെ ജനനം. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ജോൺ ഗ്രൗണ്ടാണ് ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ്. ഇദ്ദേഹം ബ്രിട്ടീഷ് ജനസംഖ്യാശാസ്ത്രജ്ഞനും എപ്പിഡെമോളജിസ്റ്റും ആയിരുന്നു. ഇന്ത്യയുടെ ജനസംഖ്യ നൂറ് കോടി കടന്നത് എന്നാണ്? രണ്ടായിരം മെയ് പതിനൊന്ന്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവുമധികം ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൻപതാമത് ചരമവാർഷികം ആചരിക്കപ്പെടുന്ന മലയാള കവി ആര് എന്നതായിരുന്നു. അതിൻ്റെ ശരിയായ ഉത്തരം വയലാർ രാമവർമ്മയാണ്. ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാരും തുടർന്നും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.